അപ്പൊ നമ്മള് മലബാർ ഗോൾഡ് കട്ടപ്പനയിലാണുള്ളത്. ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ ശരി.
Okay, thank you. Hi. അപ്പോ നമ്മുടെ മമ്മിക്ക് ഇന്നൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ്. നല്ല ഇടിവെട്ടൊരു സർപ്രൈസ്, ക്രിസ്മസ്.
ക്രിസ്മസ് സർപ്രൈസ്.
നമ്മൾ അടിപൊളി ഒരു നെക്ലസ് ആണ് എടുക്കാനായിട്ട് പോകുന്നത് അല്ലേ? ഇത് വലിയ ഭയങ്കര വണ്ണമാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ നിൽക്കുന്നത് കട്ടപ്പന മലബാർ ഗോൾഡിൻ്റെ വാതിക്കലാണ്. ഞങ്ങൾ ഇന്നൊരു സർപ്രൈസ്, അടിപൊളിയായിട്ടൊരു സർപ്രൈസ് വീഡിയോ തരാനായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മിക്ക് നമ്മളൊരു അടിപൊളി ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ പുറത്തെ സൗണ്ടുകളൊക്കെ കൊണ്ട് വോയിസ് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടാവും അല്ലേ?
നല്ല പാത്രത്തിലാ, നല്ല രസമാണ് കാണാൻ.
നല്ല രസമല്ലേ? അത് ഇച്ചിരി വില കൂടിയ കേക്കാം, ഇച്ചിരി വില കൂടിയ കേക്കാം.
ഏ ആ
ഇവള് കട്ടപ്പന വരെ വന്നപ്പോഴത്തേക്ക് ക്ഷീണിച്ച് നിൽക്കുന്ന കേട്ടോ, ഒരു അവശതയായിട്ട് നിൽക്കുന്നത്, സംസാരിക്കാനൊന്നൊരു മൂഡില്ലാതെ നിൽക്കുന്നത്, ഛർദ്ദിക്കാൻ വരുവാന്ന് പറഞ്ഞ് കുറേ നേരമായി വണ്ടിയായിരുന്നിട്ട്.
ഛർദിക്കാൻ വരുവാ.
അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ മലബാർ ഗോൾഡിൽ കയറിയിട്ട് ഒരു ഗോൾഡാണ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്മസ് ആയിക്കൊണ്ട് മമ്മിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് എന്താ വന്ന് ഉള്ളത് വീഡിയോയിൽ എടുത്തതിന് ശേഷം കാണാം. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക,
ബാക്കി പിന്നെ പറയാം.
ബാക്കി പിന്നെ പറയാം. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. കുറച്ച് താമസമുണ്ട്. നിനക്ക് എന്നാ വേണ്ട ഇവിടുന്ന്? എന്നാ വേണ്ട? നിനക്ക് ഇഷ്ടമുള്ള കാര്യം എടുത്തു. എന്നാ വേണ്ടേ?
ഞാനിത് മൊത്തം വാരി എടുക്കാം.
ആണോ?
ഇതേക്കുറിച്ച്
ആ, ചായ കുടിക്കാൻ വന്നാണോ?
കോഫിയാ, കോഫി കോഫി.
ആണോ? ആ, എന്നാൽ ചായ കുടിക്കാം. സെലക്ട് ചെയ്തോ. ഞാൻ ചേട്ടനോട് കൂടി എടുക്കുന്നുണ്ടോ? കുഴപ്പമില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ നമ്മൾ.
ഞാൻ കണ്ടായിരുന്നു, മറ്റേ ചേട്ടനുണ്ടായിരുന്നു അതിനകത്ത്.
ആ അതെ അതെ,
മറ്റേ വേറെ ഒരാളോടില്ല, കാത്തലായി കിട്ടുന്ന ഒരാള്
ആ ശരിയാ, ആ അതെ അതെ. ആ എടുത്ത
എടുത്തിട്ടുണ്ടോ? കാണാൻ പറ്റില്ല. പിഞ്ചയാണ് ടൈപ്പ് നോക്കാം, നല്ല ടൈപ്പ് നോക്കാം.
അല്പം അങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മമ്മിക്കുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏത് സെലക്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനാണ്. മോതിരം വേണോ, മാല വേണോ, വള വേണോ? ഇവിടെ സർവ്വ സാധനം എടുത്ത് ഇട്ട് നോക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഏ എന്തെങ്കിലും ഒരു
നോക്ക്,
തീരുമാനമുണ്ടോ? ഒരു മണിക്കൂറായി കയറിയിട്ട്.
ആണോ?
ആ
ബാക്കി നാല് പോകാൻ വരും.
ഇതെത്രയുണ്ട്?
ഇട്ട് നോക്കി. ഇറക്ക കൂടുതലാണോ?
നമുക്ക് രണ്ടെണ്ണം മേടിച്ചാലോ?
ഒരു മിനിറ്റ്. ഏത് എടി, എന്തുവാടി ഇത്?
രണ്ടെണ്ണം
രണ്ട് ഇതെല്ലാം വലിച്ചു.
അതിന്റെ രണ്ടര, ഇത് ഇഷ്ടപ്പെട്ടത് രണ്ടര.
രണ്ടെണ്ണം ഒന്നിച്ചൂരിയാ പോരെ?
ഇത് വലിയ
കണ്ടിട്ടില്ല.
ഭയങ്കര വണ്ണമാണ്.
ഭയങ്കര വണ്ണോ?
അതെത്ര വരുന്നത്? മൂന്ന് പവൻ നാല് പവനുണ്ടോ?
അത് വെയിറ്റ് കൂടുതലാണ്, അത് ഒരു നാല് പവൻ വരും, നാല് പവനുണ്ട്.
നാലഞ്ച് നാല് പവനുണ്ടല്ലേ? ആ,
ഇത് നോക്കി, ഇത് മറ്റേതിൻ്റെ രണ്ടാണ്.
ആ, ഇത് സെയിം അല്ലേ?
ഇത് ഇത് മൂന്നാണ്, അതിൻ്റെ രണ്ടാണത്.
ഇത് പക്ഷെ വെയിറ്റില്ല.
വെയിറ്റ് ഇല്ല.
ആ വെയിറ്റില്ല, ഇപ്പം വെയിറ്റ് കുറവല്ലേ അത്.
ഇപ്പം നമ്മൾ അടിപൊളി ഒരു നെക്ലസ് ആണ് എടുക്കാനായിട്ട് പോകുന്നത് അല്ലേ? അത് ഇട്ട് നോക്കിയടി.
ആ,
അതിനറ്റത്ത് തന്നെ കയറാണ്.
ബാക്കിലേക്ക് വലിച്ചാൽ മതിയേ.
കയറ കയറ.
ആ ബാക്കിലേക്ക് വലിച്ചാൽ മതി കേട്ടോ.
ഇത് വല്ല കല്യാണത്തിന് ഇടാൻ പറ്റിയ സാധനം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ അത്?
സാരിയുടെ കൂടെ ഒക്കെ അടിപൊളി.
സാരിയുടെ അടിപൊളിയായിരിക്കും അത്.
ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു, മേടിച്ചു.
ഇത് ഇതുണ്ടോ, ഇതിൻ്റെ ചെറിയൊരു മോഡൽ ഇത് നെക്കിനോട് നമുക്ക് ചേർന്ന് നിൽക്കുന്നത്.
ആ, അതാ നല്ലത്, ഇതിനേക്കാളും നല്ലത്.
ഇത് അതിൻ്റെ കുറേ
ആ ആ ഹാ അത് എത്ര പവൻ വരുമായിരിക്കും?
പിന്നെ മൂന്ന് പവനേ വരുള്ളൂ.
മൂന്ന് പവനേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ആ
ഇത്രയേ ഉള്ളൂ ഇത്.
അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക്
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോടി?
മേടിച്ചാറോ ചായ?
ഓ
മൂന്നര കേട്ടോ. അത് മോഡൽ രണ്ട് പവനൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെല്ലേ?
ആ
സാരിയുടെ കൂടെ
ഉം, ഉം. അത് കയറ്റി കിട്ടോ.
ഇങ്ങനെ കയറ്റിയിടുമ്പോ നല്ല ഭംഗിയാ.
സാരിയാണ് കുറച്ചുകൂടി അടിപൊളിയായിരിക്കും.
അപ്പോ
നമുക്ക് അത് ഊരി കൊടുക്കുമല്ലേ?
നോക്കണോ? നല്ല ടൈപ്പാണ് കേട്ടോ അത്.
അപ്പൊ അത്
കേട്ടോ, ഇട്ടാ അടിപൊളിയായിരിക്കും.
ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, ഇട്ടാ അടിപൊളിയായിരിക്കും ഇത്.
സെന്റർ ഇങ്ങനെ പക്ഷെ അത് ബെൻഡാക്കിക്കൊണ്ട്
സംഭവം കൊള്ളാം, അടിപൊളിയാ.
അപ്പൊ അടുത്ത പ്രാവശ്യം എങ്ങനെയാ?
ഇവിടെ ഇവിടെ ഇങ്ങനെ
ഇത് മാറണേ മാറാം, അത് മാറിയിട്ടാണ് ഇതെടുക്കുക.
ഇവിടെ ഇങ്ങനെ ബെൻഡാക്കിക്കൊണ്ട് കുനിഞ്ഞ് നിൽക്കുക.
ഓർക്കണോ അത്?
അപ്പൊ അങ്ങനെ നമ്മൾ കുനിഞ്ഞു വേണ്ട, ഇവിടെ ബാക്ക് സൈഡ് ലെവലായിട്ട് തന്നെ വേണം.
Thank you. അപ്പൊ നമ്മള് മലബാർ ഗോൾഡ് കട്ടപ്പനയിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവര് നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട്, ക്രിസ്മസ് ആയിക്കൊണ്ട് പ്രത്യേക സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ? അതെ, എല്ലായിടത്തും എവിടെ കിട്ടുന്നതിലും നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഇവര് നമ്മളെ എന്താ പറയാ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവരെ ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇനി അല്ലേ എന്നാ ഇനി പറയുമ്പോ എന്താ. അപ്പോൾ അതേ ഒരു ഒരു ചെറിയ ഗിഫ്റ്റും കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ, ശരി.
Okay, thank you. Hello guys, അപ്പൊ നമ്മള് സ്വർണം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് മമ്മിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. ഹായ്, അപ്പോ നമ്മുടെ മമ്മിക്ക് ഇന്നൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ്. നല്ല ഇടിവെട്ടൊരു surprise, Christmas surprise.
Christmas surprise.
അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് മമ്മിക്കൊരു ഗോൾഡ് എടുത്ത് കൊടുക്കാനായിട്ട് പോവാണ്. മലബാർ ഗോൾഡിൽ കയറിയിട്ട് സ്വർണം എടുത്ത് മമ്മിക്ക് മാല എടുത്തു. മാല എടുത്തു കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. മലബാർ ഗോൾഡിൽ അവർ അവരുടെ ആ ഒരു കസ്റ്റമർ കെയർ സർവീസ് നല്ല അടിപൊളി സർവീസ്. അടിപൊളി സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ അത്ര രീതിയിൽ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് നല്ല അടിപൊളി സർവീസ്. കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് അവർ നല്ല രീതിയിൽ നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്ക് പ്രത്യേക ഒരു thanks ഈ വീഡിയോയിൽ ഞങ്ങൾ പറയുകയാണ്. പിന്നെ
അതുപോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വലിയ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടല്ലേ?
ആ നമുക്ക് നല്ല നല്ല രീതിയിൽ അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. അതിനും പ്രത്യേക ഒരു thanks Malabar ഗോൾഡിന്. അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ ചേട്ടന്മാർക്കും പറയുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ സർപ്രൈസ് മമ്മിക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കേക്കിനകത്ത് ഏതായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഒരു കേക്ക് മേടിച്ചോണ്ട് പോകാം. കേക്ക് മേടിച്ചോണ്ട് പോയിട്ട് പ്ലം കേക്ക് മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലം കേക്ക്. ക്രീം കേക്കിനേക്കാളും ഇഷ്ടം പ്ലം കേക്കാ.
അതെ, അപ്പോൾ ആ ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് പോയിട്ട് ചായ കുടിക്കാനിരിക്കുമ്പോൾ വൈകിട്ട് മമ്മിയെ കൊണ്ട് തന്നെ ആ കേക്ക് മുറിപ്പിക്കും. സാധാരണ ബർത്ത്ഡേയുടെ മുറിക്കുന്ന പോലെയല്ല, നോർമലായിട്ട് മമ്മി ആ കേക്ക് മുറിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുറിപ്പിക്കുന്നു. മുറിപ്പിക്കുമ്പോൾ ആ കേക്കിനുള്ളിൽ കയറ്റി സെറ്റ് ചെയ്ത് ഈ സ്വർണം വെച്ച് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ അങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങളെന്നാ അവിടെ കയറി സ്വർണം എടുത്ത്, മലബാർ ഗോൾഡിൽ കയറി സ്വർണം എടുത്ത് സ്വർണം എടുത്തിട്ട് നമുക്ക് ഞാൻ പറഞ്ഞെടി നമുക്കൊരു കേക്ക് മേടിക്കാനായിട്ട് വേറൊരു കടയിൽ കയറിയിട്ട് കേക്ക് കൂടെ മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ അവർ അവരുടെ തന്നെ ഗിഫ്റ്റ്, അതായത് ഇതല്ല കേട്ടോ, സ്വർണം വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൂട്ടത്തിൽ ക്രിസ്മസ് ആയിക്കൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഗിഫ്റ്റായിട്ട് ഒരു കേക്കും കൂടെ തന്നു. അതായത് മലബാർ ഗോൾഡിന് നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കേക്ക് തന്നിട്ടുണ്ട്. അതായത് merry Christmas and happy new year എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഒരു കേക്കും കൂടെ അവർ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ കേക്കിനകത്തേക്ക് നമ്മുടെ ഗോൾഡ് സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മമ്മി ഇത് കാണത്തില്ലേ?
എടി മമ്മി ഇംഗ്ലീഷ് വായിക്കുമോ? നീ എന്ത് മനുഷ്യത്തിയാടി,
ആ, ഇല്ല. ആ, അല്ല, ഞാൻ ചോദിച്ചതാ.
ഇംഗ്ലീഷാ മലയാളം ഇംഗ്ലീഷാണ് ആയതുകൊണ്ട് മമ്മി വായിക്കത്തില്ല, എന്തായാലും വായിച്ചെടുക്കത്തില്ല. ഒന്നാമത് ഈ സൈഡിലൊക്കെ എടുത്ത് അത് ശ്രദ്ധിക്കത്തേ ഇല്ല. നമ്മൾ കേക്ക് നോർമൽ ഇത് എന്നാ കേക്കാന്ന് ചോദിക്കും, വല്ല മിഠായി ആണോന്ന് മമ്മി ചിലപ്പോൾ ചോദിക്കും. കാരണം ഞാൻ പണ്ട് കുവൈറ്റിൽ നിന്ന് വരുമ്പോൾ ഇതുപോലുള്ള ബോക്സിനകത്ത് മിഠായികൾ കൊണ്ടുവരുമായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ഈ കേക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം, തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ ആ ഇതെന്ത്, ഇത് മറ്റേ പ്ലം കേക്ക് തന്നെ, മമ്മിയുടെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്, പ്ലം കേക്കാണ് കിട്ടിയിരിക്കുന്നത്.
പ്ലം കേക്ക്.
അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കണം. ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ഗോൾഡ് ഇതിനകത്തേക്ക് കയറ്റി വിടാൻ പോവുകയാണ്. ഇതിനകത്ത് ഗോൾഡ് കയറ്റുന്ന വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഗോൾഡ് കയറ്റിയിട്ട് നമുക്ക് മമ്മിക്ക് കൊണ്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മമ്മിയുടെ എക്സ്പ്രഷൻ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
ഇതേ കേറത്തില്ല.
ആ അത് അഴിച്ചിട്ട് നമുക്ക് ആ സ്വർണം മാത്രം കയറ്റി വെച്ചാലോ?
അങ്ങനെയാവുമ്പോ ഈസിയാ.
ആണോ? അത് അങ്ങനെ ചെയ്യും. നമുക്കേ എന്തെങ്കിലും പ്ലാസ്റ്റിക് എന്തെങ്കിലും ഉണ്ടോ?
ഉം.
അത് നനയല്ലേ ആ കേക്കിനകത്ത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൽ സ്വർണം തന്നെ കയറ്റി വെച്ചാൽ അതേ കൊണ്ട് പിടിക്കുകയല്ലേ?
ആ, എവിടെ നനയൂലേ? അങ്ങനെയല്ല ഞാൻ ചോദിച്ചേ, ഈ ഈ ഇതോടുകൂടി തന്നെ കയറ്റി വെച്ചാ പോരെ ഇങ്ങനെ?
ആ അപ്പോൾ പേപ്പർ കുതിരുവോ? ഇല്ലല്ലേ?
പ്ലം കേക്കല്ലേ?
ആ എന്നാൽ കയറ്റ്, അതിനകത്ത് കയറ്റ്. അതെങ്ങനെ കട്ട് ചെയ്യുന്നേ? എൻ്റെ പേഴ്സിനകത്തേ എ ടി എം കാർഡ് കിടപ്പുണ്ട്, അതെടുത്ത് കട്ട് ചെയ്യ്, അല്ലാതെ രക്ഷയില്ല.
ഉം. ഒരു മിനിറ്റ്, ഇത് പൊട്ടിക്കട്ടെ ആദ്യം.
ആ അത് പൊട്ടിച്ചിട്ട് ആ കവർ കളയുന്നുണ്ടോ?
കവറ് കളയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇത് പൊട്ടിക്കുന്ന കല്ല മനസ്സിലാവത്തില്ലേ?
ആ എന്നാൽ കവർ കളഞ്ഞാൽ കവർ കളഞ്ഞിട്ട് ആ പാത്രത്തിനകത്തേക്ക്, അതായാലും കൃത്യ പാത്രമൊക്കെ നന്നായി.
പാത്രമുള്ളത് നന്നായി.
നമ്മൾ കേക്ക് മേടിക്കുമായിരുന്നു, ഇപ്പോൾ കവർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
നല്ലൊരു പാത്രം കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ആ പാത്രത്തിനകത്ത് മേരി ക്രിസ്മസ്.
ബാക്ക് പൊട്ടിക്കാം അല്ലേ?
ആ ബാക്കി പിടിക്കും. എന്നിട്ട് നേരെ, അയ്യോ ആ പേപ്പർ അല്ലടി, ആ പേപ്പർ കൂട്ടി അടിവശം കണ്ട് കട്ട് ചെയ്യേ.
അയ്യോ, അങ്ങനെയാ? ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല, ഇതൊരു ഇതാ, ഒരു പടി പോലത്തെ സാധനം.
ആ പേപ്പർ കൂട്ടി എന്ത് പടി പോലത്തെയാണോ? അയ്യോ വൃത്തികേടാവുമോ?
നോക്കട്ടെ.
ആ ചിലപ്പോൾ കിട്ടും. പടർന്നു പോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
വാവ്, അപ്പം നമ്മുടെ കേക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു കപ്പ് പോലെ.
ഇതിന്റെ അടിഭാഗത്ത് സെറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ കത്തിയില്ല കേട്ടോ നമ്മുടെ കയ്യിൽ, അതുകൊണ്ട് ഈ ആ കാണിച്ചേ കാണിച്ചേ ഉപയോഗിക്കാത്ത ആ എടുത്തോ, നീ ധൈര്യമായിട്ട് എടുത്തോ, ഒന്നും പോകാനില്ല ഇതിനകത്ത്.
ഇതൊക്കെ ഇത് കട്ട് ചെയ്യട്ടെ?
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്തു.
ആദ്യം ഇതിന്റെ അളവൊന്ന് നോക്കട്ടെ.
വെട്ടം തരാം, വെട്ടം കൊടുക്കാൻ മറന്നുപോയി നിനക്ക്.
എന്തൊരു കഷ്ടമാണ്.
ഇരുട്ടാവാൻ തുടങ്ങി. അയ്യോ, അതുകൊണ്ട് മഴ പെയ്യാൻ മഴ തുള്ളുന്നുണ്ട് അതിനിടയ്ക്ക്.
ഇത്രയും പോരെ?
അടർത്തി കളയല്ലേ.
ഇല്ലില്ല, ഞാനൊരു അളവെടുക്കാനാ.
ആ ഹാ ഹാ ആ എന്നാ കൊടുക്ക്. അപ്പോൾ ഞങ്ങളിതൊന്ന് തുളയ്ക്കട്ടെ, കേക്ക് തുളയ്ക്കട്ടെ.
ഇത് സൈഡെങ്ങാനും അടർന്നു പോയാൽ തീർന്നു.
സൈഡ് പോയാൽ ഷേപ്പ് പോവും. അത് അതേ പീസായിട്ട് കിട്ടുമോ? പൊങ്ങി കിട്ടുമോ?
അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടാ. എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
പരമാവധി ശ്രമിക്കുക, നിന്നെക്കൊണ്ട് പറ്റും, നിന്നെക്കൊണ്ട് സാധിക്കും. കിട്ടിയോ? ആ പീസ് അടർത്തി കളയാതെ ഇനി അതിനകത്തൊരു കുഴി കുത്താൻ പറ്റുമോ എനിക്ക്? അതിനകത്തൊരു കുഴി കുത്തിയിട്ട് പുറത്തെ പീസ് എടുത്ത് തിരിച്ചു വെക്കാൻ വേണ്ടി ആ കുഴി കുത്തി നീ കഴിച്ചോ? നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
ഈ കുഴി ഈ കുഴി എനിക്ക് ചിരണ്ടി ചിരണ്ടി എടുക്കണം.
എന്ത് വിഷമിച്ചാന്ന് എനിക്ക് എ ടി എം കാർഡ് വെച്ച് കത്തിയില്ലാഞ്ഞിട്ട്
വഴിയിലിരുന്ന് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞു, എടി എന്നാ വെച്ച് സംഭവം കട്ട് ചെയ്യും, ഒരു കത്തി എടുത്ത് വണ്ടിക്കകത്ത് ഇടേണ്ടതായിരുന്നു. അപ്പോഴാണ് അതെ വീഡിയോ നീണ്ടു പോന്നേ പെട്ടെന്ന്.
അപ്പോഴാണ് പെട്ടെന്ന് എ ടി എം കാർഡിനെ ഓർമ്മ വന്നത്. കുഴി ഇതാക്കണ്ടേ,
വീഡിയോ കുഴി കുത്തി കേട്ടോ. ഇവിടെ അരക്കിലെ കേക്ക് തന്നെന്ന് എനിക്ക് തോന്നുന്നത്.
കുഴി സെറ്റാക്കണ്ടേ.
നല്ല നല്ല കേക്കാ കേട്ടോ.
ഇനി നമ്മുടെ നല്ല അടിപൊളി കേക്ക്.
നമ്മുടെ ആ ആ ഉണ്ട്, ഇഷ്ടംപോലെ
ഇതിനുള്ളിൽ ഇഷ്ടം പോലെ സാധനമുണ്ട്. മുന്തിരിയൊക്കെ പുറത്ത് നട്ട്സ് ഒന്നും കാണാനില്ലേലും അകത്തുണ്ട്.
അകത്തുണ്ട്. അടിപൊളി കേക്ക് കേട്ടോ.
ഇനി നമ്മുടെ ഗോൾഡിലേക്ക് ഭദ്രമായി വെച്ചു.
നമ്മളപ്പം നമ്മുടെ ഗോൾഡ് ഇതിലേക്ക് ഇറക്കുകയാണ്. വാ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ?
ആ ഇത് കൊള്ളാം കേട്ടോ.
ഇനി ഇതിന്റെ കവർ എടുത്ത് മൂടാമോ?
ഇതിൻ്റെ കവറല്ല, അതിനെ ചതുരത്തിൽ കട്ട് ചെയ്ത സംഭവം എടുത്തിട്ട് ഒന്ന് കാണിച്ച്. ആ മതി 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 മതി. ആ അത് അല്ല, കുനിക്കണ്ട, കവർ നേരെ കമ്പത്തി പിടിച്ച് തന്നെ ഇറക്ക്.
ആ ശരിയാ. ഇങ്ങനെ
ആ അങ്ങനെ തന്നെ ഇറക്ക്. Cake done, set.
Done ഡൺ.
ഒന്നും ഒന്നും അറിയാനില്ലല്ലോ, ഒന്നും അറിയാനില്ല. നമ്മുടെ കേക്കിന് ഒരാ ഒന്നും അറിയത്തില്ല കേട്ടോ.
ഒന്നും അറിയാനില്ല. എനിക്കേ പൊടിയൊക്കെ തൊട്ടിക്കണം.
പൊടിയൊക്കെ തട്ടിക്കളയാണ്.
ഇനി നമ്മുടെ പാത്രത്തിലേക്ക് ഇറക്കുവാണ്.
നമ്മുടെ പാത്രത്തിനകത്തേക്ക് കേക്ക് ഇറക്കുകയാണ്. അടിപൊളി. ഒന്നും ഒന്നും ഒരു ഒന്നും മനസ്സിലാകത്തില്ല.
സെറ്റാ.
സെറ്റ് സെറ്റ് അങ്ങനെ തന്നെ മുറിക്കാം.
ഇങ്ങനെ തന്നെ മുറിക്കാൻ പറഞ്ഞാൽ മതി.
അല്ല, അത് എടുത്ത് എടുത്ത് വെച്ചോട്ടെ, കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല.
അല്ല, ഇതെടുത്ത് പാത്രത്തിൽ വെക്കാം. അടക്കട്ടെ.
അടയ്ക്കടയ്ക്കട.
അങ്ങനെ കേക്ക് സെറ്റാക്കി. ഇനി വീട്ടിൽ കൊണ്ട് കൊടുത്താ മതി.
ഇനി നമ്മളിതുകൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. ആ കവറിനകത്തില്, ആ മലബാർ ഗോൾഡിൻ്റെ കവറിനകത്തിടല്ലേ?
അത് നമുക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കാം.
ആ അവിടെ ചെല്ലുമ്പോൾ എടുത്ത് മാറ്റിയാൽ വന്നു ഇട്ട് വെച്ചോ. കാരണം ഇത് കവർ വണ്ടിക്കകത്തിട്ടിട്ട് വേണം ഇറങ്ങിപ്പോകാൻ, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കും.
ആ
കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഇതെന്നാന്ന് ചോ അല്ല മലബാർ ഗോൾഡ് മനസ്സിലാവത്തൊന്നും ഇല്ല.
അല്ല, എല്ലാ സാധനമേ
അങ്ങനെ അല്ലേ, കുഞ്ഞു കവർ കണ്ടു കഴിഞ്ഞാൽ എന്നാ ഇത് കാര്യമായിട്ട് മേടിച്ചെന്ന് തോന്നും.
അല്ലേ, എല്ലാം എടുത്തോണ്ട് പോകുന്നതിന്റെ കൂടെ ഇതും എടുത്തോണ്ട് പോകാം. കേക്ക് മേടിച്ചെന്നും പറഞ്ഞ അല്ലേ?
ആ അതെ അതെ. അപ്പം നമ്മൾ ഇനി ബാക്കിയുള്ള വീഡിയോസ് വീട്ടിൽ ചെന്ന് സമാധാനമായിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരു സെറ്റ് സെറ്റ് ഇടണം വീട്ടിൽ ചെന്ന്.
വീട്ടിൽ ചെന്നിട്ട്
ഇനി സെറ്റിട്ട് ആ അതെ അതെ
ചായ കുടിച്ചില്ല, വേഗം ചായ എടുക്കാൻ പറഞ്ഞിട്ട് നമുക്ക് ചായ ഒക്കെ എടുത്തിട്ട് കേക്ക് മേടിച്ചിട്ടുണ്ട് മമ്മി എന്ന് പറഞ്ഞിട്ട് കേക്ക് എടുത്തോണ്ട് വരാം.
അതെ എന്നിട്ട് മമ്മിയെ കൊണ്ട് തന്നെ മുറിപ്പിക്കാം. അപ്പോൾ വീട്ടിൽ ചെന്ന് എടി പോടി എ ടി എം കാർഡ് നക്കാതെ.
വെയിറ്റിംഗ് ഇവിടെ പറ്റിയിരിപ്പുണ്ട് നിൽക്കേ.
ആ Okay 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 എല്ലാം റെഡിയായോ?
okay, Ready set.
ഉണ്ട്. നമ്മൾ വണ്ടി വഴി കിടന്നിട്ട് മൊത്തം മൂടൽമഞ്ഞ് പിടിച്ച് കേട്ടോ, റോഡ് കാണത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാ അല്ലേ ചായ?
നമ്മൾ ക്രിസ്മസ് കേക്ക്
അതെ, നമ്മൾ ക്രിസ്മസിന് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ദാണ്ടേ ഇരിക്കുന്നു കേക്ക്. സ്പൂൺ വെച്ച് മുറിച്ചാ മതി കേട്ടോ മമ്മി, കത്തി വെച്ച് മുറി.
മതിയോ?
സ്പൂൺ വെച്ച് മുറിക്ക. സ്പൂൺ വെച്ച് മുറിക്കാ പയ്യെ മറ്റേ കേക്കാന്നേ.
ഇത് പ്രത്യേക പാ
പ്ലം കേക്കാന്നേ.
ഏ ആ നല്ല
പാത്രമാണല്ലോ.
ആ നല്ല പാത്രത്തിലാ, നല്ല രസമാണ് കാണാൻ.
പാത്രത്തിന് നല്ല രസമല്ലേ? അത് ഇച്ചിരി വില കൂടിയ കേക്കാ,
ഇതെന്നാ
ഏ
ഇച്ചിരി വില കൂടിയ കേക്കാ.
വില കൂടിയ കേക്കാണ്.
ആ
ആ പാത്രത്തിന് നല്ല സാധാരണ മറ്റേ പ്ലാസ്റ്റിക് കവറിലല്ലേ കിട്ടുന്നത്.
ആ അതെ.
തുറക്കാൻ പറ്റിയല്ലേ? നല്ല അടിപൊളിയായിട്ട് നല്ല പാക്കിങ്, അടിപൊളി സൂപ്പർ സാധനമാണ്. ഏ അടിപൊളി കേക്കാണ്. ഏ സഹായിക്കണം സഹായിക്കണം.
തുറക്കത്തില്ല, അവൻ തുറന്നു.
ആ
ആ കിട്ടി കിട്ടി. ഇതാണ് കേക്ക്,
അടിപൊളി പൊളിച്ച് ഇതിനകത്തേക്ക് എടുത്തു വെച്ചു.
ഇത് പാത്രമാ, ഇതൊരു പ്ലേറ്റ് പോലെ ആണല്ലോ ഇരിക്കുന്നത്.
ഏ ആ പ്ലേറ്റ് പോലെ ഇരിക്കുന്നത് അടിപൊളിയല്ലേ?
ഉം, അടിപൊളി.
ആ അതങ്ങനെ അങ്ങ് വെച്ചു. ആ പേപ്പർ കൊണ്ട് കമ്പത്ത് വെച്ചു.
ഇതിനെന്നാ പ്രത്യേകത?
ഏ
ഇതിനെന്നാ ഇത്ര പ്രത്യേകത?
അത് നല്ല പാത്രം തന്നെ.
നല്ല കേക്കാ. അത് തിന്ന് നോക്കിയാ.
ഞാൻ പണ്ടൊക്കെ അവിടെ പോയിട്ട് വരുമ്പോ ഇങ്ങനെ മുട്ടായി കൊണ്ടുവരുമായിരുന്നു കൂട്ട് പാത്രത്തിനകത്ത്.
ആ അങ്ങനെ അങ്ങനെയുണ്ട്.
മുറിച്ചൊരു കഷ്ണം തായോ, കണ്ടിട്ട് കൊതിയാവുന്നു.
മുറിച്ചോ മുറിച്ചോ,
ഇത്
ഏ മറ്റേ സൈഡ് വെച്ച് മുറിക്കുന്നു.
മറ്റേ സൈഡ് വെച്ച് മുറിച്ചോ അമ്മി.
ഏതാ?
ആ സ്പൂണിന്റെ മറ്റേ സൈഡ് വെച്ചേ.
സ്പൂണിന്റെ.
ആ ഇവിടോ? ആ ഇങ്ങനെയോ?
ആ ആ
അടിപൊളി. നിനക്ക് എന്തായാലും വലിപ്പമുള്ള കഷ്ണം വേണോ?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഏത് കഷ്ണമായാലും കുഴപ്പം.
കുട്ടൂന് വേണ്ടടാ, കുട്ടൂന് വേണ്ടല്ലേ?
ഉം, ക്രിസ്മസ് കേക്ക്
Christmas cake.
ആ ഒരു കഷ്ണം ഇങ്ങോട്ട് താ.
അടുത്തത് എനിക്ക്, എനിക്കൊരു കഷ്ണം
വെക്കട്ടെ. ആ
താത്താ കയ്യിലേക്ക് തന്നേരെ. ആ നീ മമ്മി ഒരു കഷ്ണം എടുത്തോ.
ഒരു കഷ്ണം കൊടുത്തോ.
അങ്ങനെ ക്രിസ്മസിന് നമ്മുടെ ആദ്യത്തെ കേക്കാ അല്ലേ?
ആ.
ഞാൻ അതെ അതെ.
ഇതിനകത്ത് എന്തോ ഒരു സാധനം കാണുന്നുണ്ട്.
ആ
എന്നാ പറ്റി? ഈ ഇത് കഴിക്കാൻ കൊള്ളുകനെ.
പറ്റി ഏ
എന്നാ പറ്റിയേ?
നോക്കട്ടെ.
അത് അതിൻ്റെ ആ പേപ്പറായിരിക്കും മമ്മി.
ഇതിൻ്റെ പേപ്പർ, അതിൻ്റെ പേപ്പർ ഇതല്ലേ ഇരിക്കുന്നത്?
ആ, എന്നാ പറ്റിയേ?
ഞാൻ വേണ്ടോടേന്ന് കണ്ടു.
ഏ
നോക്കട്ടെ, തുറന്നിട്ട് നോക്കട്ടെ.
പൊട്ടിപ്പോ
ഉം, ഉം.
കോട്.
ആ, അതതിനകത്തിരിപ്പുണ്ട്. ദേ ഇരിക്ക്.
ഏത്?
ഇത്.
അയ്യേ അയ്യേ, എനിക്കൊക്കെ വേണ്ടിയത് ഇതെന്നാ അത്? അയ്യേ, അല്ല എടുക്ക.
ഏ, ഏ.
ഇതെന്നാ?
ആ, ഇതിനാ ഇത്
ഈ പേപ്പറോ എന്നത്?
പിന്നെ മാലയോ?
ഏ
മാലയോ ഇതിനകത്ത്, കേക്കിനകത്ത്
ഇത് ഇനി വല്ല കേക്ക് ഉണ്ടാക്കി ഇവിടെ.
നിങ്ങൾ പിന്നെ വെച്ചതല്ലേ കേക്കിനകത്ത്?
ഏ ഞങ്ങള് വെച്ചതോ?
അല്ല, കേക്കിനകത്ത് ഇരിക്കുകയായിരുന്നല്ലോ.
അമ്മയെ പൊട്ടത്തിയാക്കല്ലേ എന്റെ ഇച്ച.
ആ, എന്തിനാ ഇങ്ങനെ കട്ടപ്പനയ്ക്ക് പോയ?
ഇപ്പൊ എല്ലാം ഇതിന് ഈ കേക്കിനകത്ത് അതിനകത്ത് ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നോണ്ട്.
ആ, അതെ, പിന്നെ ആ
ഏ
ഇതിനാണ് കട്ടപ്പനയ്ക്ക് പോയേന്ന്.
ആ കൊള്ളാലോ.
ഏ
എന്തിനാണോ ഇതൊക്കെ ഇങ്ങനെ മേടിക്കുന്നത് ചുമ്മാ?
ചുമ്മാതെയോ മമ്മി?
അല്ല, എന്നാലും
അത് ചുമ്മാ ഒരു ഇത് കൂടി കളർ ചെയ്തതാ.
ആ, അതെ, കളർ ചെയ്താ എനിക്ക് കണ്ടപ്പോൾ അറിയാം.
ഏ
അത് കണ്ടപ്പോൾ മനസ്സിലായി കളർ ചെയ്താ.
എങ്ങനെ ഉണ്ട് മാല? ഇഷ്ടപ്പെട്ടോന്ന് പറ.
ആ, മാല നല്ല മാലയല്ലേ?
ആണോ?
ആ, ഇത് വല്ല ആവശ്യമുണ്ടോ അല്ലേ മോനെ?
പിന്നെ ആവശ്യമില്ലേ മോനെ?
കുടുംബത്തെ കേട്ടോ.
ഇനി ആ കഴുത്ത കിടക്കുന്ന ആ പന്ന സാധനം ഊരിക്ക്, ആ പരട്ട ഊരി കളഞ്ഞ്.
അതിന്റെ കളറ് പോവാൻ തുടങ്ങി
ആ അതെ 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 അതെ.
അല്ലേ? അതിന്റെ കളറ് പോയില്ലേ മമ്മി?
ഉം, ഈ കാപ്പി ഈ കാപ്പിയുടെ കളറായി.
ഏയ്, എന്നാലും ഇത് പുത്തനല്ലേ?
ഏ അത് ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കി. പുത്തനും ഇത് ഇത് എന്നാ ഇത് പുത്തനാ, അത് ചാത്തനല്ലേ?
ഇത് പഞ്ചാര.
ഏ, ഇനിയെങ്കിലും ഇത്
അയ്യോ, ഇതൊന്നും മേടിക്കണ്ടായിരുന്നു.
ഇട്ട് ഇട്ട് നോക്കിക്കേ മമ്മി, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
ഏ അപ്പൊ ഇട്.
എന്നാ പോകുമ്പോ ഒന്ന് പറയണ്ടേ?
അതിനാ
അറിയേയില്ല. ഏ
പറഞ്ഞാ സർപ്രൈസ് ആവുമോ?
പോകുമ്പോ
പറയാതെ പോയി മേടിച്ചാലേ സർപ്രൈസ് ആവുള്ളൂ.
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട്?
പിന്നെ അതല്ലേ.
ഏ
ഉം.
നല്ലതാണോ മമ്മി?
കൊള്ളാം. ആ, കഴിഞ്ഞ പ്രാവശ്യം മുറി കേക്ക് മുറിച്ചപ്പം വള.
ഉം.
അടുത്ത
ഈ പ്രാവശ്യം മുറിച്ചപ്പോ മാല. ഇനി കേക്ക് മുറിക്കുമ്പോ സൂക്ഷിച്ചാ മതി.
ആ, ഇത് കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ മാല? ഇഷ്ടപ്പെട്ടോ?
ഉം, ഉം, ഉം. നല്ല മാല.
ഇറക്കമൊക്കെ
എങ്ങനെയുണ്ട്? ഇറക്കം കൂടുതലോ കുറവോ?
ഇല്ല, കൂടുതലും ഇല്ല, കുറവുമില്ല.
കറക്റ്റാ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ പറ്റുമോ അല്ലേ? ഈ കള്ളത്തരം കാണിച്ചേച്ച്. അയ്യോ, കൊള്ളാം.
ഇത് ഒരാളിവിടെ ഒന്നും അറിയുന്നില്ല.
കഴുത്തേല് തടയുന്നൊന്നും ഇല്ലല്ലോ.
ആ.
ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇനി മമ്മിക്ക് ഇഷ്ടപ്പെടുവോ എന്നുള്ളത്.
ഉം.
കാരണം
ചോ, എന്നാലും ഇതൊന്നും വേണ്ടായിരുന്നു. മേടിച്ചേ.
എന്തായാലും അതിനേക്കാളും നല്ലതല്ലേ?
ആ, അത് കൊള്ളാം.
ഉം.
അതിന് ചെറുതും മേടിച്ചാൽ മതിയായിരുന്നു.
ഏ
ഏ ഒരു ഒരു സത്യം പറയട്ടെ, ഈ കേക്കും അവര് തന്നതാ.
അത് ചെറുതും മേടിച്ചാൽ മതിയായിരുന്നു. ആ,
കേക്ക് അവരുടെ പാത്രം കേക്ക.
അതാ എനിക്ക് തോന്നി ഇങ്ങനത്തെ കേക്ക് മേടിച്ചിട്ടില്ല. ഇപ്പൊ പാത്രത്തിലെ അതല്ലേ, അതെനിക്ക് ഈ പാത്രം എങ്ങനെ വന്നു?
ആ
കേക്ക് മേടിക്കുന്ന നമ്മൾ കടയിൽ നിന്ന് ചുമ്മാ കവറല്ലേ?
ഇല്ല, ഇങ്ങനത്തെ കേക്കും ഉണ്ട് മമ്മി,
ഉണ്ടോ?
ഉണ്ടോ?
ഇങ്ങനെ പാത്രത്തിൽ കിട്ടുന്നു.
ഈ പാത്രത്തിൽ കിട്ടുന്നുണ്ടോ?
ആ എന്താ പറയാ, ഇപ്പത്തെ പുതിയൊരു കേക്കാ, എന്തോ പറയും മറന്നു.
ഞാൻ കണ്ടിട്ടില്ല. അതെയോ?
ഞാൻ ഒരു ദിവസം പറഞ്ഞില്ലേ എല്ലാരും ആ ഡ്രീം കേക്ക്.
Dream cake. ആ ആ, ആ.
ഇതൊക്കെ എപ്പോ ഒപ്പിച്ചു ഇതിനകത്ത് കയറ്റിയത് വന്ന വഴിക്കോ?
അതൊക്കെ ഞങ്ങൾ വന്ന വഴിക്ക് ചെയ്തു അമ്മേ.
ഉം, ഇതിനൊക്കെയാണോ പാടിരിക്കുന്നേ? ഉം.
ഇച്ചിരി താമസിച്ച് പോയെന്നേ ഉള്ളൂ. ഞങ്ങൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ്.
ഉം, അതെ. ആ, ചായ എടുക്കുന്ന സമയത്ത് സെറ്റ് ചെയ്ത് വെച്ചത്. ഏ
കൊള്ളാം. ഓ, ഒന്നും വേണ്ടായിരുന്നു.
കേക്ക് വേണ്ടായിരുന്നു. കേക്ക് വേണ്ട, കഴിക്കണ്ട, മധുരമല്ലേ, ഒത്തിരി കഴിക്കണ്ട.
അല്ലല്ലോ, എനിക്കത് വേണമെന്നില്ല, ഇതൊന്നുമില്ല.
ഉം, ഉം.
ഇല്ലേ പ്ലം കേക്ക് ഇഷ്ടല്ലേ?
കേ ആ പിന്നെ ഇതാ.
നല്ല കേക്കാ.
ആദിക്കുഞ്ഞെ ഇത് കണ്ടോ?
ഞങ്ങളെ അത്
കുഞ്ഞെ, കുഞ്ഞു വല്ലതും അറിഞ്ഞോ?
അവൻ ചിരിക്കുന്നു അവിടെ ഇരുന്നുണ്ട്, അവിടെ ഇരുന്ന് ചിരിക്കുന്നു.
പൊന്നു വല്ലതും അറിഞ്ഞോ? നമ്മൾ രണ്ടുപേരും ഒന്നും അറിഞ്ഞില്ല.
ഞങ്ങളിത് തിന്നായിരുന്നു കേക്ക്.
ഏ
അ- അ- അടിവശം തൊ- തുറന്നപ്പോ തിന്നായിരുന്നു.
ആ, അടിവശം തുറന്നോ?
ആ, അടിവശം തുറന്ന് മാല വെക്കാൻ വേണ്ടി.
ഈ ഈ കവറില്ലേ, ഇത് മാറ്റി എന്നിട്ട് അടിവശം തുറന്ന് മാല വെച്ച് കവറിനുള്ളിൽ പിന്നെ ഇറക്കി.
ആ ആ ആ അതെ. ആ, അപ്പൊ ഇതിന് അടിവശത്തില്ല,
എന്താ
കേക്ക് ഇല്ല,
കേക്കില്ല.
കേക്കുണ്ട്? ഉണ്ട്, ഉള്ളിലില്ല.
ഉണ്ട്, ഒരു ഒരു വലിയ തുളയുണ്ട് മാല വെക്കാൻ വേണ്ടിയിട്ട്.
ആ.
ഉം.
അന്നേരം ഞങ്ങൾ ഇച്ചിരി തിന്നായിരുന്നു കേക്ക്.
ഉം. ഉം.
അയ്യോ.
സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ ഇത്രയും വലിയ സർപ്രൈസൊക്കെ ആർക്കാ ഇഷ്ടപ്പെടുകയല്ലാട്ട്.
ഉം. അയ്യോ.
അപ്പൊ
അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഞാനും ഇങ്ങോട്ട് തിരിച്ചു വെക്കുക, സെൽഫി എടുക്കാം.
ഓക്കെ, അപ്പോ
ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ.
അതെ, മാല അമ്മ ഇഷ്ടപ്പെട്ടോ അമ്മേ?
പിന്നെ മോനെ ഇഷ്ടപ്പെട്ടു. പിന്നെ കൊള്ളാം.
ആ, അവിടെ ഒരാൾ ഉമ്മ തന്നു കഴിഞ്ഞു. അപ്പൊ ഇതുപോലുള്ള അടിപൊളി സർപ്രൈസ് വീഡിയോകളുമായിട്ട് വീണ്ടും പിന്നെ കാണാം. അപ്പൊ എല്ലാവർക്കും
അടുത്ത സർപ്രൈസ് ആർക്കായിരിക്കും?
ആ, ആർക്കായിരിക്കും?
ആർക്കായിരിക്കും? ആ ആ എങ്ങനെ
അമ്മയ്ക്കറിയാവേ, അമ്മയ്ക്കറിയാന്ന് തോന്നുന്നു ഇല്ലേ?
ആ, ഇങ്ങനെയുള്ളോ?
അടുത്ത ഡേറ്റുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോ
ആർക്കായിരിക്കും?
അതൊന്നും നോക്കിയില്ലല്ലോ.
എനിക്കറിയത്തില്ല. ആണോ?
ഇതെന്നാ ഡിസംബർ.
ആ
ഓ എന്റെ അമ്മോ, എന്നെ പോലെ.
ആ ആ ആ ആ ആ ആ അങ്ങനെ
ആ ആ.
അമ്മയ്ക്ക് പിടി കിട്ടി, അമ്മയ്ക്ക് പിടി കിട്ടി.
അതായിരുന്നു. ആ
അപ്പൊ ഇപ്പൊ എന്തായാലും പറയുന്നില്ല, അത് സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
ആ
അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
Bye bye.
ആ ഉമ്മ, കൊച്ചിന്റെ ഉമ്മ, ഒരു ഉമ്മ കൊടുത്തേ.
ആ, ഒന്നും കൂടെ.
ഓ എന്റെ ദൈവമേ,
ഓ, എല്ലാവർക്കും ഒരു കേക്ക് കൊടുത്തേ, കേക്ക് കേക്ക് കൊടുത്തേ എല്ലാവർക്കും ഞങ്ങളുടെ വക
ചക്കരമുത്തിന് എൻ്റെ ഒരു
happy Christmas, advance happy Christmas.
Christmas cake.
അതെ, അപ്പൊ ടാറ്റാ, ബൈ ബൈ.
ബൈ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത് കേട്ടോ. ടാറ്റാ. ആ.
ഓ.